നമസ്കാരം. തെരുവുനായ ശല്യം രൂക്ഷം. ഞാറക്കൽ പഞ്ചായത്തിന് മുന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. രൂക്ഷമായ തെരുവുനായ ശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വം നടത്തിയ പ്രതിഷേധ സമരം D C C vice president advocate Tito Antony ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റാംബോയും ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇന്നിവിടെ ഈ സമരവുമായി യൂത്ത് കോൺഗ്രസ് ഇവിടെ വന്നിട്ടുള്ളത് റോഡിൽ തെരുവ് നായകളെ കൊണ്ട് നടക്കാൻ മേലാത്ത അവസ്ഥയാണ് ഈ പഞ്ചായത്തിൽ. രാവിലെ നടക്കാനിറങ്ങുമ്പോഴും വെറുതെ ഒരു കടയിൽ പോകുമ്പോഴും വടിയുമായി റോട്ടിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ ജനം ജനത്തിന് വന്നിരിക്കുകയാണ്. ഇന്ന് ഇപ്പൊ ഈ റോട്ടിലൂടെ കടന്നു പോകുന്ന ഈ തെരുവ് നായ്ക്കൾ, അതിന് പേവിഷബാധയുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾക്കറിയാൻ പാടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകന്റെ മകനെ ഒരു തെരുവ് നായ കടിക്കുകയും ആ പയ്യൻ കടയിൽ പോയതാണ്. ഒരു കിറ്റുമായി തിരികെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുമ്പോ ആ കിറ്റ് ആക്രമിക്കുന്നതിൻ്റെ ഇടയിൽ ആ ബാലനും കടിയേറ്റു. തുടർന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ താലൂക്ക് ആശുപത്രിയിൽ പോയപ്പോ അതും നിഷേധിക്കുന്ന ഒരു നിലപാട് ആ ഭാഗത്തു നിന്നുണ്ടായി. തുടർന്ന് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ചെന്നാണ് ആ ബാലന് വേണ്ടിയിട്ടുള്ള ചികിത്സ നടന്നിട്ടുള്ളത്. ഇത് അടിയന്തരപരമായി ഇവിടുത്തെ അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിവിടെ സമരം നടത്തുന്നത്. കാരണം ഏതാനും മാസങ്ങൾക്ക് മുൻപ് മലപ്പുറത്ത് ഒരു കുട്ടി പേ പിടിച്ച ഒരു നായയുടെ കടിയേക്കുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് അതിന് വാക്സിൻ കൊടുത്തിട്ട് പോലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ കുട്ടി മരണമടയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരം വാർത്തകളാണ് ദിനം പ്രതി പത്രങ്ങളിലൂടെയും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെയും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ജനം ഇന്ന് വളരെ ഭീതിയിലാണ്. അടിയന്തരപരമായി ഇതിലൊരു നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. മുൻകാലങ്ങളിലൊക്കെ ഈ പട്ടികളെ അല്ലെങ്കിൽ ഈ തെരുവിൽ അലഞ്ഞു നിൽക്കുന്ന നായകളെ കൊല്ലുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ പിന്നീട് നിയമങ്ങളിലൊക്കെ മാറ്റം വന്നു. ഇപ്പോ അതിനെ വന്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്. ഇവിടെ അതിനൊന്നും തയ്യാറാവാൻ ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല.
ഞാൻ പറയുന്നു, ഇതൊരു സൂചനാ സമരമാണ്. സൂചന മാത്രമല്ല, ഇത് അടിയന്തരപരമായി ഈ പഞ്ചായത്തുകാരെ ഇടപെടേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ റാംബോ എന്ന് പറയുന്ന ഈ നായയുമായി ഈ പഞ്ചായത്തിന്റെ ഈ കവാടത്തിന്റെ മുൻപിൽ ഈ സമരം നടത്തുന്നത്. അടിയന്തരപരമായി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരം സംഘടിപ്പിച്ച ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഞാറക്കൽ പഞ്ചായത്തിലെ രൂക്ഷമായ തെരുവുനായ ശല്യം മൂലം മെയിൻ റോഡുകളിലും ഇടറോഡുകളിലും നിരവധി അക്രമാസക്തരായ നായകളാൽ നിറഞ്ഞിരിക്കുകയാണെന്നും നാട്ടുകാർക്ക് സ്വൈര്യമായി സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല എന്നും ഇതിനെതിരെ നിരവധി തവണ അധികാരികൾക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് വന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ സമരത്തിൽ നിരവധി ശ്വാന പ്രദർശനങ്ങളിൽ പങ്കെടുത്ത് വിജയിയായ നായരമ്പലം സ്വദേശിയുടെ റോബോ എന്ന നായയും പങ്കാളിയായി. ഞാറക്കൽ പഞ്ചായത്തിന് മുന്നിൽ നടന്ന സമരത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഹെൻറി കുഞ്ഞുമോൻ, നേതാക്കന്മാരായ നിതിൻ ബാബു, അംബ്രോസ് മുക്കത്ത്, ആഷ്ലിൻ പോൾ, വിഷ്ണു പള്ളത്ത്, അഖിൽ Peter, Sreeyesh K S, Nitin Raj, Bijoy K J, Congress നേതാക്കന്മാരായ A P Lalu, Jude Pulikkal, Saju Mampally, Renil Pallath, Bimal Babu, K M Ranjan, Joy Chelatt, K B Rajendran, Devilal, panchayat അംഗങ്ങളായ ആശാ ടോണി, പ്രീതി ഉണ്ണികൃഷ്ണൻ, വാസന്തി സജീവൻ, ഡെയ്സി ജെയിംസ് തുടങ്ങിയവരും ഈ സമരത്തിന്റെ ഭാഗമായി.